എറണാകുളം പനങ്ങാട് വിദേശ മദ്യശേഖരവുമായി ഒരാൾ പിടിയിൽ. പനങ്ങാട് സ്വദേശി ഡേവിസ് ആണ് പിടിയിലായത്. വീട്ടിലെ കട്ടിലിനടിയിൽ ഒളിപ്പിച്ചിരുന്ന അൻപത്തിരണ്ട് കുപ്പി വിദേശ മദ്യം ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തു. ആര്യ വിനോദുണ്ട് വിവരങ്ങൾ നൽകാനായി. ആര്യ, എന്താണ് പോലീസ് ഇതിനെ പറ്റി പറയുന്നത്?
അജയ്, എറണാകുളം പനങ്ങാട് എന്നാണ് വിദേശ മദ്യമായിട്ട് പിടിയിലാവുന്നത്. അവരുടെ വീട്ടിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന നിലയിലായിരുന്നു അൻപത്തിരണ്ട് കുപ്പി വിദേശ മദ്യം പിടികൂടുന്നത്. പിടികൂടിയത് കമ്പളം സ്വദേശി ഡേവിസിൽ നിന്നാണ്. മദ്യം വീട്ടിൽ കട്ടിലിനടിയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. മദ്യത്തിനൊപ്പം തന്നെ ഒരു ഫോണും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പനങ്ങാട് സ്റ്റേഷൻ ഇൻസ്പെക്ടർ വിപിൻദാസിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്. ഇന്നലെ രാത്രിയിലായിരുന്നു പരിശോധന. ഇന്ത്യൻ നിർമ്മിത ഡിഫൻസ് ഓൺലി വിദ്യം മദ്യമാണ് ഇയാളുടെ വീട്ടിൽ നിന്നും പിടിച്ചെടുത്തത്. കൊച്ചി നേവൽ ബേസിനടുത്ത ഓട്ടോ ഡ്രൈവറാണ് ഡേവിസ്. ഇദ്ദേഹം എക്സ് സർവീസുകാരോട് വിൽപ്പനക്കായി വാങ്ങിച്ചിരുന്ന മദ്യമാണ് പിടികൂടിയത് എന്നാണ് അറിയുന്നത്.